എപ്പോഴും കാവ്യയുടെ അച്ഛൻ മുഖത്ത് കൊണ്ട് നടന്നൊരു ചിരിയുണ്ടായിരുന്നു, ഒരു പുഞ്ചിരി. അതെപ്പോഴും അദ്ദേഹം സൂക്ഷിച്ചിരുന്നു എന്ന് പറയുന്നത് സത്യമാണ്. മകളുടെ ജീവിതം ഇങ്ങനെ വളരെയധികം വിഷമഘട്ടത്തിലൂടെ പോകുന്ന സമയത്ത് പോലും അദ്ദേഹം എപ്പോഴും മനസ്സിൽ ആ ചിരി സൂക്ഷിച്ചിരുന്നു. അതൊരു വല്ലാത്ത സത്യമാണ്. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്കും ആ ചിരി കിട്ടിയിട്ടുണ്ടെന്ന് പലരും പറയാറുണ്ട്. ഇപ്പോൾ അത് തന്നെ സത്യമാണ് എന്ന് തെളിയിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അഭിപ്രായപ്പെടുന്നതും അതുതന്നെയാണ്. അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കണ്ടിട്ടിറങ്ങി എല്ലാവരും പറയുന്നത് ഒരേ വാക്കാണ്. മാധവൻ എങ്ങനെയായിരുന്നു ചിരിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. രണ്ട് ദിവസമായി മരിച്ചിട്ട്, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. മകൻ എത്തിയപ്പോഴേക്കും മകൻ്റെ കണ്ണുകൾ നിറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. കാണുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്നു. കാരണം തിരക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്നത് ഇതേ കാര്യം തന്നെയാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെയാണോ ഓരോരുത്തരെയും നോക്കി ചിരിക്കുന്നത് അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹം മരിച്ചു കിടന്നപ്പോഴും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാവരും അതിപ്പോൾ പതിയെ മനസ്സിലാക്കി വരികയാണ്. അദ്ദേഹത്തിൻ്റെ മരണം വളരെയധികം തന്നെ എല്ലാവരെയും ഞെട്ടിച്ച ഒന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അതിൽ നിന്ന് എല്ലാവർക്കും മുക്തി നേടാൻ ആയിട്ടില്ല. അദ്ദേഹം മരിച്ചുവെന്ന് കരുതാൻ ആയിട്ടില്ല. അങ്ങനെ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഓരോ തവണയും പ്രേക്ഷകർ ചിന്തിക്കുമ്പോഴും വളരെയധികം വേദന തോന്നുന്നു എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. കാവ്യയുടെ അച്ഛൻ പോയ വേദന ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിനെ ഒരു ദിവസം കണ്ടവർ പോലും ഇതാണ് പറയുന്നത്. എല്ലാവർക്കും അതൊരു നൊമ്പരമായി മാറുന്നുണ്ട്. ഒരസുഖവുമില്ലാതിരുന്ന മനുഷ്യനാണ്. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം അതാണ് ആ കുടുംബത്തിനെ ആകെ ഇപ്പോൾ വലച്ചിരിക്കുന്നത്. അദ്ദേഹം മരിച്ചപ്പോഴും അതേ പുഞ്ചിരിയായിരുന്നു എന്ന് പറയുന്നത് എല്ലാവർക്കും ഇപ്പോൾ നൊമ്പരമായി മാറുന്നു. എല്ലാവർക്കും ആ വാർത്ത കേട്ട് സങ്കടമാണ് തോന്നുന്നതെന്ന് ഒരേപോലെ പ്രതികരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത്തരത്തിലാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മാധവൻ എന്ന് പറയുന്ന വ്യക്തി. ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, ഒരു നടിയുടെ അച്ഛനെന്ന നിലയിൽ സിനിമാ ഇൻഡസ്ട്രിയിലും വളരെ അധികം തന്നെ നല്ല ബന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കാവ്യയുമായി സംസാരിക്കാത്തവർ പോലും അല്ലെങ്കിൽ കാവ്യയുമായി നല്ല ബന്ധം പുലർത്താത്തവർ പോലും അദ്ദേഹവുമായി നല്ല ബന്ധത്തിലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അത്രമാത്രം അടുപ്പമായിരുന്നു അദ്ദേഹത്തിന് സിനിമയിലെ ഓരോ സഹപ്രവർത്തകരോടും. അതേ സ്നേഹം അദ്ദേഹം എന്നും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്നേഹം കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം അതുപോലെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നുമുണ്ട് എന്ന് പറയുന്നു. ആരാധകരുൾപ്പെടെ നിരവധി പേർ ഈ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇപ്പോൾ എല്ലാവരും കാവ്യയുടെ വീട്ടിലേക്ക് തന്നെയാണ് നോക്കുന്നത്. കാവ്യയുടെ വീട്ടിലെല്ലാവരും എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്നുൾപ്പെടെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ടെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് എഴുതുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.